The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിലെ അവസാന അംഗത്തെയും ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗസയിൽ കഴിഞ്ഞ നാല് ദിവസമായി ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്ന തീവ്ര സംഹാര താണ്ഡവം ഇതുവരെയും ലക്ഷ്യം കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ ആയിരക്കണക്കിന് പേർക്ക് കൂട്ടക്കൊലപാതകങ്ങൾക്കിരയാക്കിയെങ്കിലും ഇതുവരെയും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരും കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, അവശേഷിക്കുന്ന ബന്ദികൾ എവിടെയാണ് എന്ന ഇസ്രായേലിലെ ജനങ്ങളുടെ മുഴുവൻ ചോദ്യത്തിനും ഇതുവരെയും ഒരു മറുപടി പറയാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അവിടുത്തെ സൈനിക മേധാവിക്കും കഴിഞ്ഞിട്ടുമില്ല. പക്ഷേ അപ്പോഴും അവർ പറയുന്നത്, ഞങ്ങൾ ഉടൻ തന്നെ ബന്ദികളെ ജീവനോടെ കണ്ടെടുക്കും, ഹമാസിൻ്റെ മുഴുവൻ നേതാക്കളെയും വധിക്കും, അതുവഴി ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഇനി ഒരു ഭീഷണിയുമില്ലാത്ത ഭാവി നൽകും എന്നൊക്കെയാണ്. പക്ഷേ അധികാരം നിലനിർത്താൻ വേണ്ടി, പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി നെതന്യാഹു കണ്ടെത്തുന്ന ഓരോരോ തന്ത്രങ്ങളാണിത് എന്ന് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ പതിയെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ളൊരു നീക്കം ഹമാസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇനി നാൽപ്പത്തിയേഴ് ബന്ദികളാണ് ഹമാസിൻ്റെ പക്കൽ അവശേഷിക്കുന്നത് എന്നാണ് കണക്ക്. എന്നാൽ ആ നാൽപ്പത്തിയേഴ് ബന്ദികളെയും കൊലപ്പെടുത്തുമെന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ ഹമാസ് നിർണായകമായ ഒരു ചിത്രം, ഒരു യാത്രാമൊഴി ചിത്രം ഇന്ന് പുറത്തുവിട്ടിരിക്കുകയാണ്. അൽ ഖസാം ബ്രിഗേഡിൻ്റെ നേതൃത്വത്തിലാണ് ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അവരുടെ സൈനിക മേധാവിയുമൊക്കെ ഇതറിഞ്ഞോളൂ എന്ന് പറയുന്ന വിധത്തിലായിരുന്നു ഈ ചിത്രം പുറത്തുവിട്ടിരിക്കുന്നത്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന ബന്ദികളുടെ പ്രതീകാത്മക ചിത്രം, അതായത് അധികം വൈകാതെ ഈ ബന്ദികൾ മുഴുവൻ കൊല്ലപ്പെടുമെന്ന സൂചന നൽകുന്ന ചിത്രം. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹമാസ് ഇസ്രായേൽ ഭരണകൂടത്തിന് മറ്റൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിങ്ങളുടെ പല ആളുകളും ഇവിടുത്തെ പല കെട്ടിടങ്ങളിലുമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആക്രമണം കടുപ്പിക്കുമ്പോൾ അവരെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യം, അല്ലെങ്കിൽ അവർ മരിച്ചു എന്ന് കരുതിക്കോളൂ എന്ന സൂചന നൽകുന്ന വിധത്തിലായിരുന്നു ആ മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പിന് ശേഷമാണ് ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും എന്നുകൂടി ഹമാസ് പറഞ്ഞത്. അതിന് തൊട്ടു പിന്നാലെ ഈ ബന്ദികളെ കൊലപ്പെടുത്തുമെന്ന നിലയിലുള്ള ചിത്രം പുറത്തുവിട്ടു. ഇതോടുകൂടി ഇസ്രായേലിൽ വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജനങ്ങൾ തെരുവിലിറങ്ങി വലിയ തോതിൽ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ജനപ്രീതി ഇടിയുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ അവിടുത്തെ ഒരു മാധ്യമം നടത്തിയ സർവേയിൽ ബഹുഭൂരിപക്ഷം ആളുകളും നെതന്യാഹുവിനെതിരെ തിരിയുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ വിശ്വാസമില്ല, ഇസ്രായേലിന് ഭീഷണി വർദ്ധിക്കുകയാണ്, ദേ അവസാനിച്ചു എന്ന് പറഞ്ഞ ഹമാസ് വീണ്ടും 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 ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ലോകം കാണുകയാണ്, അതുപോലെ തന്നെ ഇസ്രായേൽ ജനതയും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതിനിടയിലാണ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ അതിശക്തമായ ചില തിരിച്ചടികൾ ഉണ്ടാകുന്നത്. ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള മെർക്കാവ ടാങ്കുകൾ കൂട്ടത്തോടെ ചിതറിച്ചു കളഞ്ഞിരിക്കുകയാണ് ഹമാസ്. വടക്കൻ ഗസയിലെ ജബലിയ പ്രദേശത്ത് ഇസ്രായേൽ സേനയുടെ ടാങ്കുകൾക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾ നടന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിടുകയും ചെയ്തു. മോസസ് സ്റ്റാഫ് പരമ്പരയുടെ ഭാഗമായുള്ള ആക്രമണമാണ് നടന്നിരിക്കുന്നത്. I E D ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം. ഇസ്രായേലിൻ്റെ ഏറ്റവും പുതിയ മാരകായുധങ്ങൾ, കവചിത വാഹനങ്ങൾ ഇതൊക്കെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടന്ന ആക്രമണമാണ്. ആ ആക്രമണം ലക്ഷ്യം കണ്ടതായി ഹമാസ് പറഞ്ഞു. സൈന്യത്തിൻ്റെ വഴിയിൽ മുൻകൂട്ടി സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുന്നു, അതോടൊപ്പം ഷെല്ലുകളുമായി ഒളിച്ചിരിക്കുന്നു. ഈ സൈനിക വാഹനങ്ങൾ അതിലെ പോകുമ്പോൾ വലിയ സ്ഫോടനമുണ്ടാകും, വാഹനങ്ങൾ അപകടത്തിൽപ്പെടും. ഉടൻ തന്നെ സൈനികരാരെങ്കിലും പുറത്തേക്ക് വന്നാൽ അവരെ ഷെല്ലുകൾ ഉപയോഗിച്ച് ആക്രമിക്കും. അങ്ങനെയുള്ള ആക്രമണത്തിൻ്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് ഹമാസ് പറയുന്നത്. അതുപോലെ തന്നെ ചില ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം ഹൂത്തികളും നിരവധി ആക്രമണങ്ങൾ, അതായത് ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് അഷ്കലോൺ തുറമുഖം, ഐലാത്ത് തുറമുഖം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ആക്രമണം നടത്തി തുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേ അതേ സമയത്ത് തന്നെ ഈജിപ്തിൻ്റെ സിനായ് ഉപദ്വീപിനടുത്ത്, അതായത് ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ഗസയോട് ചേർന്ന് കിടക്കുന്ന സിനായ് ഉപദ്വീപിലേക്ക് ഈജിപ്ത് ആയിരക്കണക്കിന് സൈനികരെ അയക്കുന്നുണ്ട്, അയച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ എത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ ടാങ്കുകൾ, അതുപോലെ ഈജിപ്ത് സൈന്യത്തിൻ്റെ നിരവധി ആയുധങ്ങൾ, ഇതൊക്കെ അതിർത്തിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് കൊണ്ടുവരുന്നത് ഈ ഇസ്രായേലിനെതിരെ ആക്രമണം അല്ലെങ്കിൽ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. പലരും പറഞ്ഞു കണ്ടു, ഈ ഗസയിൽ നിന്ന് വരുന്ന ആളുകളെ, ഗസയിലൂടെ, തെക്കൻ ഗസയിലൂടെ പുറന്തള്ളുന്ന നാലര ലക്ഷത്തിലധികം വരുന്ന, ആദ്യഘട്ടത്തിൽ പുറന്തള്ളുന്ന അത്രയും ആളുകൾ ഈജിപ്തിലേക്ക് വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ആക്രമണമെന്നാണ് പലരും പറയുന്നത്, അല്ലെങ്കിൽ യുദ്ധസന്നാഹമെന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഈജിപ്ത് തന്നെ വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത് പോയി സഹായം തേടിയിട്ടുണ്ട് ഇസ്രായേൽ. എത്രയും പെട്ടെന്ന് ഈജിപ്തിൻ്റെ സൈന്യത്തെ പിൻവലിക്കാൻ അവരോട് പറയണം, അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ അത്തരം ആക്രമണങ്ങൾ ശക്തമാകുന്നു. മറുവശത്ത് ഈജിപ്ത് സൈന്യത്തെ ഇറക്കുന്നു. അറബ് രാജ്യങ്ങൾ, അതായത് ജി സി സി രാജ്യങ്ങളുടെ ഒരു പ്രതിരോധ സമിതി ഇന്ന് ചേർന്നിരുന്നു. ആ സമിതിയിൽ കൃത്യമായി ഇസ്രായേലിനെതിരെ നീക്കങ്ങൾ ഉണ്ടാക്കാൻ ധാരണയായിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് അറബ് രാജ്യത്തിന് നേരെ ആക്രമണം ഉണ്ടായാൽ അത് തങ്ങളുടെ മുഴുവൻ നേർക്കുള്ള ആക്രമണമായി കണ്ട് തിരിച്ചടിക്കണമെന്നും ഇസ്രായേലിനെതിരായ ചർച്ചയിൽ ഈ പ്രതിരോധ സമിതിയിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. അപ്പോൾ ഈജിപ്തിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ നീങ്ങിക്കഴിഞ്ഞാൽ ഇറാനും കളത്തിലിറങ്ങും, അറബ് രാജ്യങ്ങളും കളത്തിലിറങ്ങും, ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് അമേരിക്കയോട് എത്രയും പെട്ടെന്ന് ഇടപെടാൻ വേണ്ടി പറയുന്നത്. പക്ഷേ ഇനി അമേരിക്കയുടെ വാക്കുകൾ അറബ് രാജ്യങ്ങൾ ചെവിക്കൊള്ളുമോ എന്ന് കണ്ട് തന്നെ അറിയണം. കാരണം അത്രയും ക്രൂരമായ ആക്രമണമാണ് ഖത്തറിന് നേരെ ഇസ്രായേൽ നടത്തിയത്. എന്തായാലും ഇസ്രായേലിന് നേരെ ഉള്ള ആക്രമണങ്ങളിൽ പ്രതിരോധത്തിലൊന്നും പിന്നോട്ട് പോകുന്നില്ല എന്ന് ഹമാസ് തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. അവരുടെ നീക്കങ്ങൾ തെളിയിക്കുന്നത് അതാണ്. ഇസ്രായേലിൻ്റെ സൈനിക ടാങ്കുകൾ തകർക്കുക എന്ന് പറയുന്നത് ചെറിയ ചെറിയ കാര്യമല്ല. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഒരു വാഹനം, ഒരു സൈനികരൊക്കെ നഷ്ടമാകുന്നത് അവരെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഗസ പൂർണ്ണമായും പിടിച്ചെടുത്ത് ഹമാസിൻ്റെ കയ്യിൽ നിന്ന് പരിപൂർണമായി ഗസ വീണ്ടെടുത്ത് തങ്ങളുടെ ഭാഗമാക്കാം എന്നുള്ള ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങൾക്ക് വീണ്ടും തിരിച്ചടി കിട്ടുന്ന വിധത്തിലാണ് ഹമാസിൻ്റെ വീണ്ടും ഇപ്പോഴുള്ള ഒരു രംഗപ്രവേശനം. അതായത് ഹമാസിൻ്റെ ആളുകളെ മുഴുവൻ തീർത്തു തീർത്തുകൊണ്ടിരിക്കുന്നു എന്ന് ഇസ്രായേൽ പറയുമ്പോഴാണ് ശക്തമായി തന്നെ ഇസ്രായേലിൻ്റെ ഈ പറയുന്ന വാഹനങ്ങൾക്ക് നേരെയൊക്കെയുള്ള ആക്രമണം ഉണ്ടാകുന്നത്. അതിൻ്റെ അർത്ഥം ഹമാസ് പിന്നോട്ട് പോകുന്നില്ല, തീരുന്നില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇറാൻ്റെ ഭാഗത്തു നിന്നൊക്കെ അവരുടെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് വീണ്ടും സഹായം കിട്ടി തുടങ്ങിയിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം ഗുരുതരമാക്കാനുള്ള സകല സാധ്യതകളുമുണ്ട്. അതോടൊപ്പം റഷ്യ അറബ് രാജ്യങ്ങളുമായി ഒരു സൗഹൃദം സ്ഥാപിക്കുന്ന സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. അമേരിക്കയുടെ സൈനിക ബേസുകൾക്ക് പകരം തങ്ങളുടെ സൈനിക ബേസുകൾ അറബ് രാജ്യങ്ങളിൽ സ്ഥാപിച്ച് അമേരിക്കയിൽ നിന്ന് പ്രതീക്ഷിച്ച അതേ സുരക്ഷ ഞങ്ങൾ നൽകാം എന്ന നിലയിൽ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയവും അറബ് രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടക്കുന്നുണ്ട് എന്ന വാർത്ത ഏതാനും ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് അമേരിക്കയും ഇസ്രായേലും തീരുമാനിക്കുന്നിടത്ത് പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ ഒതുങ്ങിപ്പോകും, ഒടുങ്ങിപ്പോകും എന്ന നിലയുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ പഴയ ചിന്തകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്നായാലും ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരിക്കലും അവർ അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ നാല് ദിവസമായിട്ട് സർവ്വസന്നാഹങ്ങളുമായി ഈ പറയുന്ന ഇസ്രായേൽ ഗസയിൽ തൻ താണ്ഡവമാടിക്കൊണ്ടിരിക്കുക. അതിനിടയിലും ഹമാസ് നിവർന്നു നിന്ന് തിരിച്ചടിക്കുന്നുണ്ടെങ്കിൽ ഹമാസിന് ഇനിയും വലിയ ബാക്കപ്പ് ഉണ്ട്, ഇനിയും ആക്രമിക്കാൻ ഹമാസ് സന്നദ്ധരാണെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. എന്ന് മാത്രമല്ല, ഖത്തറിൽ അവർ കണക്കുകൂട്ടി വെച്ചിരുന്ന, ഇസ്രായേൽ ആക്രമിച്ച് തീർക്കാൻ കണക്കുകൂട്ടി വെച്ചിരുന്ന ആളുകളൊക്കെയും ഇപ്പോഴും രക്ഷപ്പെട്ടിരിക്കുകയാണ്. അവരൊന്നും തൊടാൻ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാനുമായിട്ടുള്ള ബന്ധം, ഈ പറയുന്ന ഹമാസിൻ്റെ പുനരുജ്ജീവനം അല്ലെങ്കിൽ ഹമാസിന് കൂടുതൽ കൂടുതൽ ശക്തി കൊടുക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഈ അറബ് രാജ്യങ്ങളിലുള്ള അല്ലെങ്കിൽ ഖത്തറിലുള്ള, ഖത്തറിൽ നിന്ന് പോയോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ഖത്തറിൽ അന്നുണ്ടായിരുന്നു എന്ന് ഇസ്രായേൽ പറയുന്ന ഹമാസിൻ്റെ നേതാക്കൾക്ക് ഇനിയും ഹമാസിനെ ശക്തിപ്പെടുത്താൻ സാധിക്കും. അതോടൊപ്പം ഇപ്പോഴും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും മരിച്ചതായി, കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വലിയ വെല്ലുവിളികൾ തന്നെയാണ് ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഈജിപ്തിൻ്റെ സൈന്യം ഇറങ്ങുന്നു, ഹമാസ് ആക്രമിക്കുന്നു, ഹൂത്തികൾ ആക്രമിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരേ സമയം ആറോ ഏഴോ അറബ് രാജ്യങ്ങൾക്ക് നേരെ തുടർച്ചയായി ആക്രമണം നടത്തിയിട്ട് ഞങ്ങൾക്കെതിരായ സകല ഭീഷണിയും ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ ആക്രമണം, ഇതിലൂടെ എല്ലാ ഭീഷണികളും ഒഴിവാകുമെന്ന് പറയുന്ന ഇസ്രായേലിന് ഓരോ ദിവസവും ശത്രുത കൂടി വരികയാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ശത്രുക്കളുടെ ആക്രമണം കനക്കുകയാണ്. ഒരു തരത്തിലും ഭീഷണിയിൽ നിന്ന് മുക്തമാകാൻ ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ പ്രകമ്പനം കൊള്ളുകയാണ്.
ഇപ്പോൾ ഇസ്രായേലിൻ്റെ മുഴുവൻ ബന്ദികളെയും കൊല്ലുമെന്ന് പറഞ്ഞ് ഹമാസ് ആ പോസ്റ്റർ പതിപ്പിച്ചതോടുകൂടി, അല്ലെങ്കിൽ ആ പോസ്റ്റർ പുറത്തുവിട്ടതോടുകൂടി ഇസ്രായേലിൽ വലിയ പ്രതിഷേധം, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ പോലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പ്രതിഷേധം നടക്കുകയാണ്. അപ്പോൾ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ, ഭീഷണി ഒഴിവാക്കാൻ എന്നൊക്കെ പറഞ്ഞ് നെതന്യാഹു കാണിച്ചു കൂട്ടുന്നതൊക്കെയും നേരെ തിരിച്ചടിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.